ഹലോ വ്യൂവേഴ്സ്, അപ്പം ഇന്ന് മേക്കപ്പ് അറിയാത്ത എൻ്റെ ഒരു മേക്കപ്പ് ലുക്ക് കണ്ടാലോ. അപ്പം ഞാൻ സാധാരണ പ്രൊഡക്റ്റ് റിവ്യൂ ഒക്കെ ചെയ്യാൻ നേരം അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്ട്സിൻ്റെ സെല്ലിംഗ് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുന്നതെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. ഞാനൊരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ മേക്കപ്പ് പഠിച്ച ആളോ ഒന്നുമല്ല. നമ്മുടെ തന്നെ യൂട്യൂബേഴ്സ് ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ കണ്ടിട്ട് അവരിൽ നിന്ന് പഠിച്ച കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിനുശേഷം ആദ്യം അപ്ലൈ ചെയ്തത് മോയ്സ്ചറൈസറാണ് കേട്ടോ. കാരണം എൻ്റെ നെറ്റിയൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. അതിനുശേഷം ഞാൻ അപ്ലൈ ചെയ്യുന്നത് സൺസ്ക്രീനാണ്. പിന്നെ എന്ത് ചെയ്താലും സൺസ്ക്രീൻ മസ്റ്റാണല്ലോ. അപ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും 3 ഫിംഗർ റൂൾ അപ്ലൈ ചെയ്യണം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ വീഡിയോയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ 3 ഫിംഗർ എന്നുള്ളത് നേരെ ഡയറക്റ്റ് ഫേസിലോട്ട് അങ്ങ് കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അത്രയും പണി കുറഞ്ഞിരിക്കുമല്ലോ. പിന്നെ ഈ തിരുമ്മി പിടിപ്പിച്ച് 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 കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കും. എൻ്റെ ഫേസ് പെട്ടെന്ന് വേർക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ക്രീമോ അല്ലെങ്കിൽ നമ്മൾ സൺസ്ക്രീന് അതുപോലെ തന്നെ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പം തന്നെ ലിപ്പിൻ്റെ മുകളിലായിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ സ്വെറ്റായിട്ട് വരാറുണ്ട്. ഇപ്പം എന്തായാലും അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് കളർ കറക്ഷൻ ഐറ്റമാണ് കേട്ടോ. ഇതിനൊന്നും പേരൊന്നും പറയാനൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനതിൽ മെയിൻലി യൂസ് ചെയ്യുന്നത് ഒരു ഓറഞ്ച് ടിൻറ്റഡ് ആയിട്ടുള്ളൊരു കളറാണ്. അതാണ് എനിക്ക് കുറച്ചുകൂടെ സ്യൂട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് മുഴുവൻ മക്കൾ നശിപ്പിച്ചതാണ് കേട്ടോ. മക്കൾ കുത്തി നശിപ്പിച്ച് എവിടെയൊക്കെയോ കൊണ്ട് തേച്ച് വെച്ചതാണ്. അപ്പം ഞാനിങ്ങനെ ഇച്ചിരി ഡാർക്ക്നെസ് ഉള്ള എൻ്റെ കണ്ണിൻ്റെ ചുറ്റും അതേപോലെ തന്നെ നോസലൊക്കെ എന്തൊക്കെയോ കറുത്ത പാടുകളുണ്ട്. കുരു കുത്തിപ്പൊട്ടിക്കുന്നത് എനിക്ക് വളരെ വീക്ക്നെസ് ആയിട്ടുള്ളൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ മുഖം നിറച്ച് അത്യാവശ്യം നല്ല പാടുകളുണ്ട്. അതേപോലെ തന്നെ ലിപ്പിൻ്റെ ചുറ്റുമായിട്ടും നല്ല രീതിയിലുള്ള കറുപ്പ് ഉണ്ട്. അപ്പോൾ ആ പോർഷനിലൊക്കെയാണ് ഞാനിപ്പോൾ ഈ ഒരു ഓറഞ്ച് ടിൻറ്റഡ് ആയിട്ടുള്ള ഈ കളർ കറക്റ്റർ അപ്ലൈ ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോയിൽ നിന്ന് കണ്ട് മേടിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അല്ലാതെ എനിക്കിതിനെപ്പറ്റി ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ ഒന്നും അറിയില്ല. അപ്പം ഞാൻ ഇതേപോലെ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഫോണിൻ്റെ സ്ക്രീൻ നോക്കിയിട്ട് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തോരം നമ്മുടെ ഫേസിലുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിററിലേക്ക് നോക്കുന്നത്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഓറഞ്ച് കുത്ത് കുത്ത് കുത്തൊക്കെ ഇട്ടിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുത്ത് ഇച്ചിരി കൂടിപ്പോയി, അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഓറഞ്ച് ടിൻറ്റഡായി. അപ്പം ഞാനതെല്ലാം എടുത്ത് എൻ്റെ മൂക്കിൻ്റെ താഴെ ആ ഒരു ഭാഗത്തൊക്കെ ഇച്ചിരി ഡാർക്കുള്ള ഏരിയ ആണ്. അപ്പോൾ അവിടെയൊക്കെ ഞാനിങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇതൊക്കെ പഠിക്കാതെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മേക്കോ എന്നുള്ള പരുവത്തിലിരിക്കും. എനിവേ എന്തായാലും പരീക്ഷണമാണ്.
പക്ഷേ ഇത് വലിയ കുഴപ്പമില്ലാതെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഇതേപോലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തു. നെറ്റിയിൽ ഞാൻ അധികം അങ്ങനെ കറക്റ്റ്നർ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ലാക്മേയുടെ ഒരു ഫൗണ്ടേഷനാണ്. ഇതിൻ്റെയൊക്കെ എക്സ്പയറി കഴിഞ്ഞോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. കാരണം പ്രഗ്നൻ്റ് ആയത് പിന്നെ ഈ പറഞ്ഞ ഒരു സാധനങ്ങളും ഞാൻ തൊടാറില്ല. ആകെ യൂസ് ചെയ്യുന്നത് ലിപ്സ്റ്റിക്ക് മാത്രമാണ്. അതേപോലെ തന്നെ നമ്മുടെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ദേ ഇതേപോലെ ഫൗണ്ടേഷൻ അവിടെ ഇവിടെയൊക്കെ കുത്തി വാരിയിട്ട് ഡോട്ടിട്ടിട്ട് അതിനുശേഷം ദേ കൈ വെച്ച് നല്ല രീതിയിൽ ബ്ലെൻഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കറക്റ്റ്നർ അപ്ലൈ ചെയ്തതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, തേച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ മിക്സായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഡാബ് ചെയ്തിട്ടാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. ഇതും ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം ദേ നെറ്റിയിലൊരു ചക്കക്കുരു വരുന്ന കണ്ടോ, നെറ്റിയിലല്ല പിരികത്തിൻ്റെ താഴെ. അപ്പം ദേ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. എനിക്ക് കണ്ണിനും അതുപോലെ തന്നെ ലിപ്പിൻ്റെ ചുറ്റുമായിട്ടാണ് കൂടുതലും കറുപ്പുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയയിലൊക്കെയാണ് ഞാൻ കൂടുതലത് അപ്ലൈ ചെയ്യാറ്. ബാക്കി നമ്മളെ കവളയിലൊന്നും അത്രയും ഞാൻ ഫൗണ്ടേഷനൊന്നും അപ്ലൈ ചെയ്യാറില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തൂത്ത് പെറുക്കി തൂത്ത് പെറുക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫൗണ്ടേഷനൊക്കെ നമ്മുടെ സ്കിൻ ടോണിന് മാച്ചായിട്ട് എങ്ങനെ കണ്ടുപിടിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്ന പോലൊക്കെ ചെയ്ത് നോക്കുമ്പം ഭയങ്കര ഡിഫറൻസ് ഫീൽ ചെയ്യാറുണ്ട്. അതായത് നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്ത് നോക്കുന്നതും ഫേസിൽ അപ്ലൈ ചെയ്ത് നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതും രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പം എന്തായാലും ഇതെനിക്ക് ഏകദേശമൊക്കെ മാച്ചാന്ന് വിചാരിച്ച് ഞാനങ്ങ് അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. അപ്പം എല്ലായിടത്തും ഞാൻ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പം ചെറുതായിട്ടൊരു പുട്ടിയിട്ടൊരു ഫീലിംഗ് ഇല്ലേ? പക്ഷേ നമ്മൾ ഇച്ചിരി പുട്ടി കൂടുതലിട്ടാലേ വീഡിയോയ്ക്കകത്തൊരു കറക്റ്റ് എഫക്റ്റിൽ നിൽക്കുകയുള്ളൂ കേട്ടോ. അതിന് എൻ്റെ ഫോണിൻ്റെ ക്യാമറയുടെ പ്രോബ്ലം ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഫൗണ്ടേഷനൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി വിട്ടിട്ടുണ്ട്. അടുത്തത് ഞാനൊരു I shadow palette എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ മീഷോയിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഏതാണ്ട് വാങ്ങിച്ച ഒരു ഐറ്റമാണ്. ശിവനേ കൂടിപ്പോയല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. ശരിക്കും ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്നത് വെച്ചിട്ട് അവരിങ്ങനെ ബ്രഷിലെടുത്ത ശേഷം ഒന്ന് ബ്രഷ് ഒന്ന് ഡാബ് ചെയ്തിട്ടാണ് നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഞാനത് ഡാബ് ചെയ്യുന്നതിന് മുന്നേ തന്നെ കൊണ്ട് തേച്ചോണ്ടാണ് മൊത്തത്തിൽ നല്ലൊരു അടിപൊളി ഡാർക്ക് കളറായിട്ടുണ്ട്. പിന്നെ എനിക്കുള്ളൊരു സംശയമാണ്, നമ്മൾ ഈ കറുത്ത കണ്ണിന് ചുറ്റുമുള്ള കറുപ്പിനെ വെളുപ്പിച്ചതിന് ശേഷം വീണ്ടും ഈ ഡാർക്ക് കളർ എന്തിനാണ് അവിടെ തട്ടുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു റൂളല്ലേ, അങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് ഞാനും വിചാരിച്ച്. അപ്പം ദേ ഇതേപോലെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോയി. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഗ്ലിറ്ററി ആയിട്ടുള്ള ഒരു കളറും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം വലിയ വൃത്തികേടില്ലാത്തൊരു കളറായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഗ്ലിറ്ററി ആയിട്ടുള്ള ഒരു I shadow കൂടി അതിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്.
പക്ഷേ നേരിട്ട് കാണാൻ നല്ല അലമ്പ് ലുക്കായിരുന്നു കേട്ടോ. വീഡിയോയിൽ എത്രയും അലമ്പ് ലുക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ നേരിട്ട് കാണാൻ നല്ല അലമ്പ് ലുക്കായിരുന്നു. പിന്നെ കണ്ണെഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വന്നു കഴിയുമ്പോഴാണ് മൊത്തത്തിൽ ആ ഒരു വൃത്തികേട് മാറുന്നത്. കാരണം നമ്മുടെ ലിപ്സ്റ്റിക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ഫേസിന് നല്ല രീതിയിലുള്ളൊരു മാറ്റം വരുന്നത്. അതിന് മുന്നേ എന്തോ ഒരു തുണി ഉടുക്കാത്ത പോലത്തെ ഒരു ഫേസാണ് എനിക്കെപ്പോഴും ഫീൽ ചെയ്യാറ് കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ നമ്മുടെ ഗ്ലിറ്ററി ആയിട്ടുള്ള I shadow ഒക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് മസ്കാരയാണ് കേട്ടോ. അപ്പോൾ ഈ മസ്കാര സത്യം പറയാമല്ലോ, അത് വർക്കിംഗ് അല്ല. പിന്നെ ഞാൻ ഏതായാലും എടുത്തതല്ലേ എന്ന് വിചാരിച്ച് ചുമ്മാ ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കാര്യമായിട്ടുള്ള പ്രയോജനമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ ഒരു മസ്കാര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കേളിയായിട്ടും നമ്മുടെ ഐലാഷസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു മസ്കാരയാണ്. പിന്നെ അത് കട്ടയായിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ കുറേ നാളായിട്ട് ഈ വക സാധനങ്ങളൊന്നും ഉപയോഗിക്കാതിരുന്നതുകൊണ്ട് തന്നെ എല്ലാം അത്യാവശ്യം പോയ മട്ടാണ്. അപ്പം എന്തായാലും എടുത്തത് കൊണ്ട് ഞാനത് ജസ്റ്റ് അങ്ങ് അപ്ലൈ ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഒന്നും കാണാനില്ല. അടുത്തായിട്ട് നമുക്ക് കാജൽ എഴുതാം കേട്ടോ. ഇത് പ്ലമ്മിൻ്റെ ഒരു കാജലാണ്, കാജൽ സ്റ്റിക്കാണ്. ഇത് ചില നേരത്ത് വർക്ക് ചെയ്യും, ചില നേരത്ത് വർക്ക് ചെയ്യില്ല. അതിനി എന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യാത്തത് കൊണ്ടാണോ ഡ്രൈ ആയി പോകുന്നതാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചില നേരത്ത് നല്ല ടിൻറ്റഡായിട്ട് കിട്ടും, ചില നേരത്ത് വലിയ കളറൊന്നും കിട്ടത്തില്ല. എന്നാലും എഴുതാം. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണൊന്ന് അടിയിൽ നിന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് കണ്ണൊന്ന് ഐലൈനർ വെച്ചിട്ട് എഴുതി കൊടുക്കാം. അപ്പം ഞാൻ വാട്ടർ പ്രൂഫായിട്ടുള്ള ഐലൈനർ യൂസ് ചെയ്യാറില്ല. അതിങ്ങനെ തിളങ്ങി നിൽക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാരണ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ഈ ഫോണിൻ്റെ സ്ക്രീൻ നോക്കിയിട്ട് ചെയ്തപ്പം എവിടേക്കോ എന്തൊക്കെയോ ഇങ്ങനെ മുഴച്ചും തടിച്ചുമൊക്കെ നിൽക്കുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ഇടയ്ക്ക് കണ്ണാടി പോയി വൃത്തിയായിട്ട് നോക്കി എഴുതിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കണ്ണെഴുതൽ പരിപാടിയൊക്കെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് പിരികം ഒന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ രണ്ട് പിരികവും രണ്ട് ഷേപ്പിലാണ് ഇരിക്കുന്നത്. അതുമാത്രമല്ല ഞാൻ ത്രെഡ് ചെയ്തിട്ട് ഒത്തിരി നാളായി, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാകും. അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ രോമങ്ങളൊക്കെ കിളുത്തൊരുമാതിരി വൃത്തികേടായിട്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ പിരികത്തിനിടയ്ക്ക് കുറേ വെട്ടും കുത്തുമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എങ്ങനെ വന്നതാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ഒട്ടും പിരികമില്ല താനും. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ് ഏരിയയിൽ ഒത്തിരി ഡാർക്കായിട്ട് വരച്ച് കഴിഞ്ഞാൽ ഞാനല്ലാതെ തോന്നുന്ന പോലൊരു ഫീലിംഗാണ് എനിക്ക്. അതുകൊണ്ട് ഞാനങ്ങനെ സ്റ്റാർട്ടിങ്ങിൽ അധികം ഡാർക്കാക്കാറില്ല. അവിടെ രണ്ട് പൂടയുണ്ട് എന്ന് മനസ്സിലാക്കത്തക്ക രീതിയിൽ രണ്ട് വര ചെറിയ രീതിയിൽ കൊടുക്കാറുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഐബ്രോയുടെ ഷാർപ്പനിങ് അല്ലെ ഐബ്രോ ഷേപ്പിംഗ് പരിപാടി. നെക്സ്റ്റായിട്ട് ഇനി നമ്മുടെ ലുക്കേ മാറാൻ പോകുന്ന ഒരു ഐറ്റമാണ് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് മാഴ്സിൻ്റെ പവർ ഗേൾ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഇത് അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് സത്യം പറയാമല്ലോ ഇഷ്ടപ്പെട്ടില്ല. ചുണ്ട് മാത്രം എടുത്തിരിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു.
അതിനുശേഷം ഞാനിത് ലിപ് ലൈനറോട് കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐറ്റത്തിന് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാനത് യൂസ് ചെയ്ത് ഓൾമോസ്റ്റ് അത് തീരാറായിട്ടുണ്ട്. അത്യാവശ്യം എൻ്റെ സ്കിൻ ടോണിന് മാച്ചായി പോകുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഫേസിൻ്റെ കംപ്ലീറ്റ് ലുക്ക് തന്നെ മാറുന്നുണ്ട്. ഇപ്പം കണ്ടില്ല, ആ തുണി ഉടുക്കാത്ത ആ വൃത്തികേടങ്ങ് മൊത്തത്തിൽ മാറിയ പോലൊരു ഫീലിംഗ് തോന്നുന്നില്ലേ? അതാണ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഫേസിന് നല്ല രീതിയിലുള്ള ചേഞ്ചസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ലിപ്സ്റ്റിക്ക് മാത്രമേ റീസെൻ്റായിട്ട് യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഇന്ന് വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് മാത്രമാണ് ഐ ഷാഡോയും ഇത് മസ്കാരയും ഒക്കെ ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക്. നല്ല പദമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ചാച്ചാ.